Welcome to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ചെറിയൊരു ഷോർട്ട് വെക്കേഷന് വേണ്ടിയൊക്കെ നാട്ടിലേക്ക് പോവുകയാണ്. ചെറിയ മോളുടെ ബർത്ത്ഡേ ആണ്. വലിയ വെക്കേഷനൊന്നുമല്ല, ഒരൊറ്റ ആഴ്ചത്തെ വെക്കേഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവൾക്ക് എന്നും പരാതിയും പരിഭവമാണ് അവളുടെ ബർത്ത്ഡേക്ക് ഞാൻ ഉണ്ടാവാറില്ല എന്നുള്ളത്. അപ്പോൾ അതങ്ങ് തീർത്തേക്കാമെന്ന് കരുതിയാണ്
തീർത്തേക്കാന്ന് കരുതി പോവുകയാണ്. അപ്പോൾ ഓഫീസിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേന് കുറച്ച് ലേറ്റായി. 5:30 മണിക്കാണ് ഇറങ്ങിയത്, 8 മണിയുടെ ഫ്ലൈറ്റിന്. പിന്നെ വീട്ടിൽ വന്നിട്ട് ജസ്റ്റ് ഭയങ്കര ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ പതുക്കെ വന്നു. അപ്പം നിജിയുടെ പോക്ക് കണ്ടു കഴിഞ്ഞാൽ നിജിയാണ് നാട്ടിലേക്ക് പോകുന്നതെന്നൊരു സന്തോഷത്തിലാണ് പോകുന്നത്. അപ്പോൾ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഖത്തറിൽ നിന്ന് പോകുന്ന എല്ലാവരും ഈ ഒരു സ്പോട്ടിലെത്തുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ഒക്കെ എടുക്കാതെ ആരും പോകാറില്ല. അപ്പം ഞാനും അതേപോലെ തന്നെ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തു. അതിനുശേഷം എന്റെ ഫ്ലൈറ്റ് കിടക്കുന്ന സോണിലേക്ക് ഞാൻ നടന്നു പോയിക്കൊണ്ടിരിക്കുക. കുറച്ചധികം ദൂരം തന്നെ നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കണ്ട കുറച്ച് കുറച്ച് നല്ല നല്ല കാഴ്ചകളൊക്കെ നിങ്ങളും കാണട്ടെ എന്ന് വിചാരിച്ചു. അപ്പം അതിന് ശേഷം കുറേയധികം നടന്നെത്തിയതിന് ശേഷം നല്ല വിശപ്പായിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതാണ്. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ കയറി. അപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് പല പല കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഫ്രൂട്ട്സും ജ്യൂസും മാത്രമാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ ഫ്രൂട്ട്സും ജ്യൂസൊക്കെ വാങ്ങി ഞാനതൊക്കെ കുടിച്ച് അതിന് ശേഷം ബോർഡിങ് തുടങ്ങി. അങ്ങനെ ഫ്ലൈറ്റിലേക്ക് കയറാനായിട്ട് എല്ലാവരും പോകുന്ന പോലെ ഞാനും പോയിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴും എന്താണെന്ന് അറിയത്തില്ല, എനിക്കെപ്പോഴും ബാക്കിലാണ് സീറ്റൊക്കെ കിട്ടാറുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഈ പ്രാവശ്യവും എനിക്ക് സീറ്റ് ബാക്കിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ സീറ്റിലൊക്കെ ഇരുന്ന് ഒന്ന് സെറ്റായി ഒന്ന് കണ്ണടച്ച് കണ്ണ് തുറന്നപ്പോഴത്തേന് ദേ ഇതാ കൊച്ചി എത്തിക്കഴിഞ്ഞപ്പോൾ കൊച്ചിയിലെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഞാൻ കൂടുതലും എപ്പോഴും കൊച്ചിയിലാണ് ഇറങ്ങാറുള്ളത്. പക്ഷേ എനിക്ക് തിരുവനന്തപുരമാണ് അടുത്തുള്ളത്. പക്ഷേ എപ്പോഴും ഞാൻ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ഭയങ്കര ഹൈ റേറ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ കൊച്ചി കൂടുതലും സെലക്ട് ചെയ്യുന്നത്. അപ്പം കൊച്ചിയിലെ എയർപോർട്ടിനകത്തുള്ള കുഞ്ഞു കുഞ്ഞു കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് ഈ കാണുന്നത്. അപ്പം നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പം ലഗേജിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യണം. അധികം ലഗേജൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ഉള്ള ലഗേജിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ ലഗേജൊക്കെ എത്തിയതേ ഞാൻ പുറത്തിറങ്ങി. പക്ഷേ ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ചൂടായിരുന്നു. അപ്പം ചൂട് സഹിക്കാൻ വയ്യായിരുന്നു. അപ്പം നല്ല വിശപ്പ് പിന്നെയും തുടങ്ങി രാവിലെ ആയിട്ട്. അപ്പം ദോശയും ചമ്മന്തിയും നല്ല സാമ്പാറും ഒക്കെ കൂട്ടി ഞാൻ കഴിച്ചു. അതിന് ശേഷം ദേ അവിടെ നിന്നൊക്കെ ഇറങ്ങി പതുക്കെ ഈ പ്രകൃതി സുന്ദരമായ കാഴ്ചയൊക്കെ കണ്ട് ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം എന്റെ വീടിന്റെ അടുത്തെത്താറായി. ഈ ഹോസ്പിറ്റൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ലൈഫ് ലൈൻ ഹോസ്പിറ്റൽ. ഹാർട്ടിന്റെയും ഇൻഫെർട്ടിലിറ്റിയുടെയൊക്കെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. അപ്പോൾ എന്റെ വീടിന്റെ അടുത്ത് നിന്ന് ഒരു 5-6 മിനിറ്റ് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ ഏകദേശം എന്റെ വീടിന്റെ അടുത്തൊക്കെ എത്താറായിട്ടുണ്ട്. അപ്പോൾ വീടിന്റെ അവിടെയൊക്കെ പുതിയ പുതിയ ഒരുപാട് വീടുകളൊക്കെ വന്നു തുടങ്ങി. അപ്പം ദേ ആ ഒരു ഏരിയയിൽ ഞങ്ങളാണ് പുതിയതായിട്ട് ആ സമയത്ത് വീടൊക്കെ വെച്ചത്. അപ്പോൾ എന്റെ വീടിന്റെ വാതിലിലേക്ക് ഞാൻ എത്തിക്കഴിഞ്ഞു. അപ്പോൾ വാതിലിൽ പപ്പായും അമ്മയും ഒക്കെ ഇങ്ങനെ കാത്തിരിപ്പുണ്ട്.